പലരും എന്നോട് നിരന്തരം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ ബ്ലോക്കുകൾ മാറ്റിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന തുക അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ബന്ധങ്ങൾ ആകർഷിക്കാൻ ആവശ്യമായ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് പറഞ്ഞു തരാമോ എന്നുള്ളത്. ഇന്ന് അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ഒരു ടെക്നിക്ക് ഞാൻ എൻ്റെ ഹാബിറ്റ്, അതായത് ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നമുക്ക് പണം, ബന്ധങ്ങൾ, അതോടൊപ്പം തന്നെ നല്ല നല്ല അവസരങ്ങളെല്ലാം തന്നെ ആകർഷിക്കാൻ സാധിക്കുന്ന ഒരു പവർഫുൾ ടെക്നിക്കാണ്. ഈ ഒരു ടെക്നിക്ക് പറയുന്നതിന് മുൻപായി നമ്മൾ മുദ്രകളെക്കുറിച്ച് പഠിക്കണം. മുദ്ര എന്ന് പറയുന്നത് എല്ലാ മതങ്ങളിലും, ഹിന്ദു മതത്തിലും അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനിറ്റിയിലും ഇസ്ലാമിലെല്ലാം തന്നെ മെഡിറ്റേഷൻ സമയത്ത് നമ്മുടെ കൈവിരലുകളും കൈകളും പ്രത്യേക പൊസിഷനിൽ വെക്കുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലേ? ഇതിനെയാണ് മുദ്രകൾ എന്ന് പറയുന്നത്. ഈ ഓരോ മുദ്രകൾക്കും ഓരോ തരം മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ഗുണങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യമാവാം, ചിലപ്പോൾ സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ കാര്യമാവാം, ചിലപ്പോൾ നമ്മുടെ ബുദ്ധിയുടെ നില അല്ലെങ്കിൽ ഓർമ്മശക്തി കൂട്ടുന്നതിനും കോൺസെൻട്രേഷൻ കൂട്ടുന്നതിനും ആവശ്യമായിട്ടുള്ള പല മുദ്രകളും നമുക്കുണ്ട്. മുദ്രകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മളെ പഞ്ച് അഞ്ച് വിരലുകളും പഞ്ചഭൂത തത്വങ്ങളെ സൂചിപ്പിക്കുന്നു. അതിലാദ്യമായിട്ടുള്ളത് തള്ളവിരൽ, അത് ഭൂമി അഗ്നി തത്വത്തെ സൂചിപ്പിക്കുന്നു. പിന്നെ ചൂണ്ടുവിരൽ, അത് വായു തത്വത്തെ, നടുവിരൽ ആകാശ തത്വത്തെ, നമ്മുടെ മോതിരവിരൽ ഭൂമി തത്വത്തെ, ചെറുവിരൽ ജലതത്വത്തെ സൂചിപ്പിക്കുന്നു. ഈ വിരലുകൾ പ്രത്യേക പൊസിഷനിൽ നമ്മൾ വെക്കുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ പഞ്ചഭൂത തത്വങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതായത് ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് നടക്കുകയാണെങ്കിൽ ഈ ഒരു മുദ്ര പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ ജലത്തിൻ്റെ അംശം വർദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായിട്ടുള്ള മുദ്ര എന്ന് പറയുന്നത് കുബേര മുദ്രയാണ്. ഈ മുദ്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുബേരൻ എന്ന് പറയുന്ന ദൈവം ഹിന്ദു പുരാണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിസമ്പന്നതയുടെ ദൈവമായിട്ടാണ് കുബേരനെ കാണുന്നത്. ഈ സമ്പന്നത എന്ന് പറയുന്ന സമയത്ത് പണം മാത്രമല്ല സമ്പന്നത, ചിലപ്പോൾ ആരോഗ്യമായിരിക്കാം, നമുക്ക് നല്ല ബന്ധങ്ങളായിരിക്കാം, ചിലപ്പോൾ അറിവിൻ്റെ കാര്യത്തിലാകാം. അങ്ങനെ ഏതൊരു കാര്യം സമ്പത്തുമായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പലരും സമ്പത്ത് എന്ന് പറയുന്ന സമയത്ത് തെറ്റിദ്ധരിക്കും, പണം മാത്രമാണ് സമ്പത്ത് എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ മുദ്ര നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് പണവും ബന്ധങ്ങളും എല്ലാം തന്നെ ആകർഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി കുബേരമുദ്ര എങ്ങനെ ഉപയോഗിക്കാം അല്ലെങ്കിൽ എന്താണ് കുബേരമുദ്ര എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ രണ്ട് വിരലുകൾ, ഈ ചൂണ്ടുവിരലും നമ്മുടെ നടുവിരലും ഈ ഒരു പൊസിഷനിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ മോതിരവിരലും ചെറുവിരലും എന്ത് ചെയ്യുക, ഇത് മടക്കിയിട്ട് ഈ ഒരു ലെവലിൽ, അതായത് ഈ ഒരു മുട്ട് പോലെ വെക്കുക. രണ്ട് വിരൽ, മറ്റ് രണ്ട് വിരലുകൾ ഒന്ന് ചുരുട്ടിയിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതേപോലെ തന്നെ ഈ ഒരു വിരലുകളും ഇതേപോലെ വെക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ തുടയിൽ വെച്ചുകൊണ്ട് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. കഴിയുന്നതും വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മുദ്രയിൽ വെച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും, ചിലപ്പോൾ അത് വ്യക്തിബന്ധമോ എന്തും തന്നെ ആവട്ടെ, അതെല്ലാം തന്നെ നമുക്ക് ആകർഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതെൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തതിന് ശേഷം എൻ്റെ ലൈഫിൽ പല മിറാക്കിളും സംഭവിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും പണത്തിൻ്റെ കാര്യത്തിലാണ് എനിക്ക് മിറാക്കിൾ സംഭവിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന പലരുടെ ജീവിതത്തിൽ കുബേര മുദ്ര കൊണ്ട് നിരവധി മാനിഫെസ്റ്റേഷൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ മുദ്രാ ബുക്ക്, ഈ ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു പുസ്തകമാണ്. ഞാൻ എവിടെ ട്രാവൽ ചെയ്യുന്ന സമയത്തും എൻ്റെ ബാഗിൽ ഉണ്ടായി ഉണ്ടാകുന്ന ഒരു പുസ്തകമാണ്. ഇതിൽ തന്നെ നിരവധി കാര്യങ്ങൾ നമ്മൾ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. തലവേദനക്ക്, തൊണ്ടവേദന, തൈറോയിഡ്, ത്വക്ക് രോഗങ്ങൾ, അതോടൊപ്പം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കാം, ഇങ്ങനെയുള്ള പല മുദ്രകളും ഈ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഈ പുസ്തകം ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഞാൻ ഈ ഒരു പുസ്തകം വാങ്ങാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പുസ്തകം ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ കുറച്ച് കോപ്പിയാണ് നമ്മളെ കയ്യിലുള്ളത്. നിരവധി പേർ ആവശ്യപ്പെട്ട ഒരു പുസ്തകം കൂടിയിട്ടാണ് ഇത്. കഴിയുന്നതും വേഗം തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. അതായത് സ്പീഡ് പോസ്റ്റ് വഴി എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.